ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നൈറ്റിയൊക്കെ തയ്ച്ചു അല്ലെങ്കിൽ കുർത്തയൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ ഇതുപോലൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാശൊക്കെ കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നൈറ്റിക്കുള്ളതാണ്. ആ രണ്ട് തുണികൾ എടുത്തിട്ടുണ്ട്, അതിന് മാച്ചിങ് ആയിട്ട് അതിൻ്റെ നീളവും വീതിയും പറഞ്ഞുതരാം. മടക്കി വെച്ചിരിക്കുന്നതാണ് തുണി കേട്ടോ. രണ്ട് ക്ലോത്ത് രണ്ട് സ്ലീവിന് എടുത്തിട്ടുണ്ട്. അപ്പം തുണി മടക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് ഇത് കണ്ടോ, വിഡ്ത്ത് എന്ന് പറയുന്നത് ലെങ്ത് എന്ന് പറയുന്നത് 6 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, 6 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞുതരാം. നമ്മളത് മടക്കി വെച്ചിരിക്കുന്ന തുണിയാണ്. അപ്പോൾ വിഡ്ത്ത് നോക്കിക്കോളൂ. വിഡ്ത്ത് 13 ഇഞ്ചാണ്. ഞാനതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷേ 13 ഇഞ്ചാണ് വിഡ്ത്ത് കേട്ടോ. എന്നിട്ട് രണ്ടറ്റവും കൂടി നമ്മൾ മടക്കത് നോക്കിക്കോളൂ. ദേ ആദ്യം ഒരറ്റം മടക്കി, അതിന് ശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് ഈ ഒരു അറ്റവും കൂടി ഉള്ളിലോട്ട് മടക്കുക. രണ്ടറ്റവും ഉള്ളിലോട്ട് മടക്കിയ ശേഷം ചേർത്ത് വെച്ചിട്ട് ആ ഒരു തുമ്പ് വശത്തൊന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ 6 ഇഞ്ച് വിഡ്ത്തും 13 ഇഞ്ച് ലെങ്ത്തുള്ള തുണിയാണ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ രണ്ടറ്റവും മടക്കി രണ്ട് തുണികളും മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് സ്ലീവ്, ഇത് ഏത് സ്ലീവിലും ചെയ്യാം, പക്ഷേ ഷോർട്ട് സ്ലീവിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗി. അപ്പം ഇതിൻ്റെ കൈയിൻ്റെ അടിവശത്ത് തേര് വശം വരുന്നത് കൊണ്ട് നമുക്ക് കൈ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ കൈ രണ്ട് ഒന്ന് മടക്കി അടിച്ച ശേഷം മാത്രം ഇത് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിയിൽ ഈ ഒരു ഇത് അങ്ങ് വെച്ച് കുർത്തിയിൽ ഇത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവിൻ്റെ അടിയിൽ ഇതുപോലെ, അതായത് സ്ലീവിൻ്റെ നല്ല വശത്തിൻ്റെ അടിവശത്ത് വെച്ച് കൊടുത്ത ശേഷം എക്സ്ട്രാ വരുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു ഡിസൈൻ നൈറ്റി ആകുമ്പോൾ നമുക്ക് എന്താണെന്നറിയോ, ചോദിക്കുന്ന കാശ് അത്യാവശ്യം നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആ രണ്ട് സൈഡിലും അത് വെച്ചൊന്ന് അടിച്ചെടുക്കണം. അതായത് ആ നേവി ബ്ലൂ കളർ തുണി ആ ഒരു സ്ലീവിൻ്റെ രണ്ടറ്റത്തും വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെക്കുന്നു, ശേഷം അതിനെ തിരിച്ചിടുന്നു. ആ രണ്ടറ്റത്തും എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ആ ഒരു നൈറ്റിയുടെ സ്ലീവിനോട് ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ആ ഒരു തുണി രണ്ട് സൈഡും അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. വെച്ചിട്ട് ഇവിടെയും ഇവിടെയാണ് അടിക്കേണ്ടത്, രണ്ടെണ്ണത്തിലും ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു വള്ളി പോലൊരു സംഭവം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് വീതിക്കുള്ള ഒരു വള്ളിയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് നീളത്തിലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, ഇത് രണ്ട് സൈഡും ഒന്ന് വെച്ചിട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റാക്കി വെച്ചിട്ട് രണ്ട് സൈഡും അടിച്ചു കൊടുക്കണം. ഇപ്പുറത്തെ സൈഡും വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം കൈയിൻ്റെ അടിവശം തേര് വശം അല്ല വരുന്നത്, അല്ലെങ്കിൽ കരഭാഗം അല്ല വരുന്നതെങ്കിൽ കൈയിൻ്റെ അടി മടക്കി കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. അപ്പം ഇതിലിപ്പോൾ കരഭാഗം വരുന്നത് കൊണ്ട് ഞാൻ മടക്കുന്നില്ല. അപ്പം നമ്മൾ നോക്കിക്കേ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിപ്പോൾ ഇങ്ങനെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ നടുക്ക് കാണാൻ പറ്റും, അതിൻ്റെ നടുക്ക് മടക്ക് കാണുന്നുണ്ടല്ലോ സ്ലീവിൻ്റെ നടുക്ക്. അപ്പോൾ അവിടെ നമുക്ക് ദേ, അതായത് ഈ ഒരു നേവി ബ്ലൂവിൻ്റെ അടിയിൽ മാത്രം ദേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, നമ്മുടെ സ്ലീവ് മടങ്ങിയിട്ടില്ല കേട്ടോ. ദേ ഇങ്ങനെ എന്നിട്ട് ആ നേവി ബ്ലൂ തുണി നമ്മൾ ഇങ്ങനെ ചെറിയ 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 പ്ലീറ്റ് നടുക്കിട്ട് കൊടുക്കുക കേട്ടോ. സ്ലീവിലെല്ലാം പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു തുണി പീസിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ആ ഒരു വള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ പിടിച്ചിട്ട് അതിന് ശേഷം ദേ കണ്ടോളൂ, ഈ വള്ളി പോലത്തെ തുണി രണ്ടറ്റവും കൂടി ചേർത്ത് വെക്കുമ്പം അവിടെ ഒരു ബോ ഒരു എഫക്റ്റ് പോലെ നമുക്ക് കിട്ടും. കണ്ടോ, സ്ലീവ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് ആ നടുക്കൊരു ബോ ചെയ്യുമ്പോൾ എങ്ങനെ എഫക്റ്റ് വരിക, അതേപോലെ തന്നെ ആ സാധനം ദേ ഇതുപോലെ ആ ഒരു വള്ളിയുടെ വശം ഒന്നടിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബോയിൻ്റെ ആ ഒരു ബോയല്ല, ആ ഒരു തുമ്പുണ്ടല്ലോ, അതിനെ നമുക്ക് ഉൾവശത്തേക്ക് ആക്കി വെക്കുക. അതിനുശേഷം ഇത് കറക്റ്റാക്കി വെച്ചിട്ട് ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് ആ ഒരു ബോയുടെ അടിയിലേക്ക് പോകണം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് നേരെ നമ്മുടെ സ്ലീവിനോട് ചേർത്ത് വെക്കുക. സ്ലീവിനോട് ചേർത്ത് ആ തുണി, ആ ഒരു നമ്മളെ ചുരുക്കിട്ട തുണി വെച്ചിട്ട് ആ നടുക്ക് വശത്ത് ചെറുതായൊരു സ്റ്റിച്ച് കൊടുക്കാം. ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും, അതിൽ ആ തുമ്പൊന്നും കാണത്തുമില്ല. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഷേപ്പിലത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നോക്കിക്കേ, ഇത് നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. നോക്കിക്കേ, അധികം പണിയൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണ് ആ ഒരു സ്ലീവ് കാണാനായിട്ട്. അപ്പോൾ ദേ രണ്ട് സ്ലീവ് ഞാൻ ചെയ്തെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകളൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ഇത് കുർത്തിക്കും കൂടുതൽ ഭംഗിയാണ്. നൈറ്റിക്കാണെങ്കിൽ ഷോർട്ട് സ്ലീവിനും കുർത്തിക്കാണെങ്കിൽ 3/4 സ്ലീവിനും ആണ് കൂടുതൽ ഭംഗി വരിക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് നേരത്തെ ഇട്ടെന്നേ ഉള്ളൂ. ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank.